ഹലോ ഗേസ്, ഞാൻ ഈ വട്ടിട്ട് പറക്കുന്നത് എവിടെയാണെന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ, റീൽസിൽ ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു നിഗൂഢമായ സ്ഥലത്തേക്ക് പോവുകയാണ്. ആ നിഗൂഢമായ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. അതായത് ഇത് എവിടെയെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആരും താമസിക്കാത്തൊരു വീടാണ്. എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ആ വീട്ടിൽ ആരും താമസിക്കണില്ല. ഫുള്ള് കാട് പിടിച്ചിട്ട് അങ്ങ് എത്തിയിട്ടുണ്ട്. ആരും പോവാത്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ. കാരണം എന്താ വെച്ചാൽ ഈ പണ്ടുള്ളോലെ പറയിച്ചിലൊക്കെ ഉണ്ടാവില്ലേ, ഈവനിങ് ടൈമിൽ ആ ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ പാടില്ല, അവിടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ എന്തോ ഒരു എന്താ പറയുക, പണ്ടുള്ള ഒരു വിശ്വാസം ഉണ്ടാവത്തില്ലേ, അതിലൂടെ പോവാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ അതൊക്കെ പഴമക്കാർ ചുമ്മാ പറയുന്നതാണ്. ഞാനതൊന്നും വക വെക്കാതെ ഞാനും എൻ്റെ താത്താൻ്റെ മോളുണ്ട് കേട്ടോ, അവളും പാടിയാണ് ഈ സ്ഥലത്തേക്ക് പോകുന്നത്. ഫുള്ള് കാടാണ്, ആരും താമസമൊന്നുമില്ല. പണ്ട് തൊട്ടേ താമസമില്ല, എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഇവിടെ ആരും താമസമില്ല കേട്ടോ. അപ്പോൾ കാട് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഫുള്ള് മയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചുരുക്കാണ് അവിടെ കാണാനുണ്ട്. നല്ല ഭംഗിയാണ്, പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ. ഫുള്ള് കാടാണെങ്കിലും ഓരോ ചെടികളും അതേപോലെ തന്നെ ഇവിടെ ആ ഒരു വീടിൻ്റെ അപ്പുറം പോയാൽ പണ്ടൊക്കെ ഞങ്ങൾ ചാമ്പക്ക അതേപോലെ തന്നെ അടക്കപ്പഴം കുറേ മാങ്ങയൊക്കെ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ഏറെപ്പുറത്ത് കൂടെ ഞങ്ങൾ പോയിന്ന്. പക്ഷെ ഇപ്പം എന്തോ പേടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈവനിങ്ങിനായിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ എന്തോ ഇനി തിരിച്ച് വീട്ടിലെത്തൂലേന്നൊരു പേടി. അങ്ങനെയല്ല, ഒരുപാട് ടൈമായാൽ നമുക്ക് എന്തായാലും ചിലപ്പോൾ ഇവിടെയൊക്കെ ചിലപ്പം പന്നികളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ കുറച്ച് മയിലിനെയും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് റിവേഴ്സ് എടുത്ത്. കാരണം ഞാനും എൻ്റെ താത്താൻ്റെ കുട്ടിയും മാത്രമേ ഉള്ളൂന്നു. അപ്പം കൂട്ടിന് ആരും ഇല്ലല്ലോ ഒപ്പം. അപ്പം എന്തോ ഒരു പേടി, പഴമക്കാർ പറയുന്നത് അഥവാ ശരിയാണെങ്കിലോ ഏ അങ്ങനെ ഉള്ളാലൊരു പേടി ഉണ്ടാവുമല്ലോ, ആർക്കായാലും ജീവന് പേടിയില്ലാതൊക്കെയോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാനൊന്നും നിന്നില്ല, ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വയ്യെ കണ്ട ഒരു പൂവാണ്. അപ്പോൾ ഞങ്ങൾ റോട്ടിലിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മുടെ എന്താ പറയുക, ആകാശമൊക്കെ കാണാനേ പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ഈവനിങ്ങിന്. കാരണം ചെറിയൊരു കാർമേഘങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് മൂടൽ മഞ്ഞിൻ്റെ പോലെ ഇങ്ങനെ എന്താ പറയുക, ആകാശമൊക്കെ നല്ല കുളിർമയായിരുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ ഒരു ചെറിയൊരു ഇളങ്കാറ്റും പാടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകളാടുന്നു. പക്ഷെ അവിടെ തേങ്ങാക്കുലയൊന്നും ഒന്നും ആടണ കണ്ടില്ല, ഒരു ചെറിയൊരു കാറ്റ് പോലെ അടിക്കണ ഞാൻ കണ്ടില്ല. അപ്പോൾ പാടത്തത്തെ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തു. അതായത് പണ്ടൊക്കെ ഇവിടെ ഞങ്ങൾക്ക് എന്താ പറയുക, മറ്റേ നീന്തപ്പഴം ഉണ്ടാവില്ലേ, നീന്ത്രപ്പഴം, അതായിരുന്നു കേട്ടോ കൃഷി. പക്ഷേ ഇപ്പോൾ ഇതാക്കണ ഞാവൽ പൂവനോ അങ്ങനെ എന്തോ ഒരു പഴമാണ് കൃഷിയാണ് ഇപ്പം ഇവിടെ നടത്തുന്നത് കേട്ടോ. എന്താ ഞാവപ്പൂവനോ അങ്ങനെ എന്തോ പറഞ്ഞു, എൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഏത് ചെറിയ എന്ത് പഴമാണ്, ചെറിയ പഴം, വലിയ പഴമാണെങ്കിൽ വലിയ പഴം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ രാഷ്ട്രീയ നാമം ഏത് രാഷ്ട്രീയമല്ല ഗൈസ്, അങ്ങനെയൊക്കെ ഒരു പേരൊക്കെ ഉണ്ടാകുന്ന എനിക്കറിയില്ല. പിന്നെ ആ ചുമന്ന പൂവില്ലേ, അത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് എന്ന് പറയുക? ഞങ്ങളിവിടെ കൊയ്പ്പൂവ് കൊയ്പ്പൂവ് എന്ന് അറിയാം കേട്ടോ. പിന്നെ ഈ ചെറിയൊരു പൂവ് കണ്ടില്ലേ, ഇതൊക്കെ പേരൊന്നും അറിയില്ല ഗേസ്, എനിക്കെന്തറിയില്ല. കാരണം കുറേ വെള്ളപ്പൂവ് അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു സംഭവം നമ്മുടെ ചക്കരകിഴങ്ങാണ് കേട്ടോ. അതായത് ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. അത് നല്ല ടേസ്റ്റാണ് പുഴുങ്ങിയാലൊക്കെ. പക്ഷെ അതൊന്നും കിട്ടാനില്ല ഇപ്പം. അത് ആരാൻ്റെ തൊടുവിലെ ഒരു എന്താ ചെടി എടുത്ത് കണ്ട് ഫോട്ടോ എടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളതൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇത് നല്ലൊരു ചീരയാണ്. ഇത് ഞങ്ങൾ കൂട്ടാനും കാര്യങ്ങളൊക്കെ വെക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പം ഞാൻ പിടിച്ച ഈ ഒരു ലീഫില്ല, അതെന്തിനാ വെച്ചാൽ നമ്മുടെ കൂവല്ലേ, അതായത് പുഴുങ്ങി കഴിക്കുന്ന പൂവുണ്ട്. അതായത് രണ്ട് തരം പൂവുകൾ കൂവകളുണ്ട്. അതിലൊന്ന് നമ്മൾ പൊടി ഉണ്ടാക്കണത്, ഒന്ന് പുഴുങ്ങി കഴിക്കുന്നതും ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് വിധത്തിൽ ഒരു വിധത്തിൽപ്പെട്ടൊരു കൂവയാണ് ഇത്. അതായത് പുഴുങ്ങി കഴിക്കുന്ന കൂവയാണ്. പിന്നെ ലാസ്റ്റ് എൻ്റെ വീഡിയോ ആയിട്ട് ഒരു ചെമ്പരത്തി പൂവും കൂടി എടുത്തു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.